എന്നെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചതും നമ്മുടെ നാട്ടിലെല്ലാം കാണാറുള്ളതുമായ ഒരുതരം പാമ്പാണ് കേട്ടത്. കുറച്ച് പ്രത്യേകതകളുള്ള ഈ പാമ്പിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയുമോ? 10ഓ 15ഓ നിറങ്ങളിൽ നമുക്ക് ഈ പാമ്പിനെ കാണാൻ സാധിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരേ പാമ്പിനെ തന്നെ പച്ചയും മഞ്ഞയും നീലയും ചുവപ്പും കലർന്ന നിറങ്ങളിൽ കാണാൻ സാധിക്കുക എന്ന് പറയുന്നത്. പിന്നെ ഈ പാമ്പിൻ്റെ പേരേതാണെന്ന് ഒറ്റ നോട്ടത്തിൽ പറയണമെങ്കിൽ അത് നിൽക്കുന്ന സ്ഥലം ഏതാണെന്ന് കൂടി പറയേണ്ടി വരും. പശ്ചിമഘട്ടത്തിൽ കാണാറുള്ള ഈ പാമ്പ് 2021 വരെ മലബാർ പിറ്റ് വൈപ്പർ എന്ന പേരിലാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. പിറ്റ് വൈപ്പർ എന്ന് പറഞ്ഞാൽ കുഴിയിൽ കിടക്കുന്ന ഒരുതരം വൈപ്പറാണ് എന്നല്ല കേട്ടോ. ഇതിന്റെ കണ്ണിനും മൂക്കിനും ഇടയ്ക്കായിട്ട് ഒരുതരം ഹീറ്റ് സെൻസിങ് പിറ്റ് ഉണ്ട്. ദിവസങ്ങളോ അല്ലെങ്കിൽ ആഴ്ചകളോ ഒരേ സ്ഥലത്ത് തന്നെ ഇരിക്കാറുള്ള ഇവര് മുന്നിൽ വരുന്ന പല്ലിയോ തവളയോ പോലെയുള്ള ഇരകളെ ഈ പിറ്റുകൾ വെച്ചാണ് തിരിച്ചറിയുന്നത്. പലപ്പോഴും ഇരിക്കുന്ന പ്രതലത്തിന്റെ അതേ നിറത്തിലായിരിക്കും പാമ്പും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇരയ്ക്കാണെങ്കിലും നമുക്കാണെങ്കിലും ഇവയെ പെട്ടെന്ന് കാണാൻ പറ്റില്ല. നിങ്ങൾ ട്രക്കിങ്ങിനൊക്കെ പോകുന്നവരാണെങ്കിൽ മരത്തിൽ പിടിക്കുമ്പോഴോ പാറയിൽ ചാരി നിൽക്കുമ്പോഴൊക്കെ ആളെ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഇനി ഇതിന്റെ പേരിലേക്ക് വരാം. അവസാനം നടത്തിയ പഠനങ്ങൾ പ്രകാരം അഗസ്ത്യമല മുതൽ ചെങ്കോട്ട ഗ്യാപ്പ് വരെ ഇതിനെ ട്രാവൻകൂർ പിറ്റ് വൈപ്പർ എന്നും, ചെങ്കോട്ട മുതൽ നെല്ലിയാമ്പതി വരെ ആനമല പിറ്റ് വൈപ്പർ എന്നും, പാലക്കാട് ഗ്യാപ്പിന് മേലോട്ട് മലബാർ പിറ്റ് വൈപ്പർ എന്നും മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ഇവ കടിച്ചുള്ള മരണങ്ങൾ വളരെ കുറവാണെങ്കിലും വിഷമുള്ള വൈപ്പർ ഇനത്തിൽപ്പെട്ട പാമ്പായതുകൊണ്ട് സൗകര്യമുള്ള ആശുപത്രിയിൽ പെട്ടെന്ന് തന്നെ എത്തിക്കണം. ഈ പാമ്പിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സ്ഥലം കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇങ്ങനെയുള്ള കണ്ടന്റിനെ ഫോളോ ചെയ്യാനും മറക്കല്ലേ.